ഇവിടെ നമുക്ക് NotebookLM ഉപയോഗിച്ച് എങ്ങനെ Presentation Slides ക്രിയേറ്റ് ചെയ്യാം എന്ന് നോക്കാം. നമ്മൾ നോട്ട്ബുക്ക് LMലേക്ക് പോകുന്നു. ഇവിടെ സ്ലൈഡ് ഡെക്ക് എന്നൊരു സെഷനുണ്ട്. ഇവിടെ ക്ലിക്ക് ചെയ്യുക. പുതിയൊരു വിൻഡോയിലേക്ക് വരും. ഇവിടെ രണ്ട് ഓപ്ഷൻസ് ആണുള്ളത്, detail deck and presentation slides. Detail deck എന്ന് പറയുന്നത് സ്റ്റുഡൻസിന് ഒരു സ്റ്റഡി ഗൈഡ് പോലെ ക്രിയേറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന പ്രസൻറ്റേഷൻസിനെയാണ്. ഇനിയും പ്രസൻറ്റർ സ്ലൈഡ്സ് എന്ന് പറയുന്നത്, രണ്ടാമത്തെ സെക്ഷനിൽ പ്രസൻറ്റർ സ്ലൈഡ്സ് എന്ന് പറയുന്നത് ഒരു ലൈവ് ക്ലാസ്സിന് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ ക്രിയേറ്റ് ചെയ്യപ്പെടുന്ന പ്രസൻറ്റേഷനെയാണ്. ഇത് രണ്ടും നമുക്ക് മാറി മാറി ചെയ്ത് നോക്കാം. നമുക്ക് ഇവിടെ ലാംഗ്വേജ് സെലക്ട് ചെയ്യാം, ഇവിടെ പ്രോംപ്റ്റ് കൊടുക്കാം. പ്രോംപ്റ്റ് നമുക്ക് പല രീതിയിൽ എഴുതാം. ഇത്ര സ്ലൈഡ് കൊണ്ട്, 12 സ്ലൈഡ് കൊണ്ട് നമുക്ക് ഈ ഒരു ടോപ്പിക്കിനെ കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്യാം. അല്ലെങ്കിൽ ആദ്യത്തെ സ്ലൈഡിൽ എന്തെല്ലാം വേണം, രണ്ടാമത്തെ സ്ലൈഡിൽ എന്തെല്ലാം വേണം, അങ്ങനെ നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് ഓരോ സ്ലൈഡിലും വേണ്ട കാര്യങ്ങൾ നമ്മൾ എങ്ങനെ പ്രോംപ്റ്റ് കൊടുക്കുന്നോ ആ രീതിയിൽ ഇത് ക്രിയേറ്റ് ചെയ്ത് തരും എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. നമ്മൾ വേറെ ഒരു കാര്യം ആഡ് ചെയ്യേണ്ടതില്ല, നമ്മൾ പിക്ചേഴ്സ് ആഡ് ചെയ്യേണ്ടതില്ല, ലെറ്റേഴ്സ് ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടതില്ല. എല്ലാം ജസ്റ്റ് ഒരു പ്രോംപ്റ്റിൽ ഒരു എൻറ്റയർ പ്രസൻറ്റേഷൻ നമുക്ക് ക്ലിയർ ആയിട്ട് സ്ലൈഡ് ബൈ സ്ലൈഡ് നമുക്ക് കിട്ടുകയാണ് ചെയ്യുന്നത്. നമുക്കൊരു ഒരു പ്രസൻറ്റേഷൻ ക്രിയേറ്റ് ചെയ്ത് നോക്കാം. ഇവിടെ ഞാൻ ആദ്യമേ ഡീറ്റെയിൽ ഡെക്കാണ് എടുക്കുന്നത്. ഇവിടെ നമ്മൾ കൊടുത്ത പ്രോംപ്റ്റ് എന്ന് പറയുന്നത് create a presentation explaining the copyright and patent in detail എന്നുള്ളതാണ്. ഇവിടെ നമുക്ക് പ്രസൻറ്റേഷൻ്റെ ലെങ്ത് ചൂസ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇവിടെ നമ്മൾ ഡിഫോൾട്ട് ലെങ്ത് ആണ് ചൂസ് ചെയ്തിരിക്കുന്നത്. ജനറേറ്റ് ക്ലിക്ക് ചെയ്യുക. ഇവിടെ അത് ജനറേറ്റ് ചെയ്യാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ പ്രസൻറ്റേഷൻ ഇവിടെ റെഡിയായി കഴിഞ്ഞു. പ്രസൻറ്റേഷൻ ക്ലിക്ക് ചെയ്യുക. ഇതാണ് നമുക്ക് NotebookLM create ചെയ്ത് തന്നിരിക്കുന്ന പ്രസൻറ്റേഷൻ. ഇവിടെ ഈ പ്ലേ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്ക് നമുക്കതിൻ്റെ കംപ്ലീറ്റ് വ്യൂ കിട്ടും. ഇവിടെ നിന്ന് arrow button, forward and backward arrow button click ചെയ്താൽ ഓരോ സ്ലൈഡിലേക്ക് നമുക്ക് പോകാനായിട്ട് സാധിക്കും. ഇവിടെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് ഇതിനകത്ത് കൂടുതൽ ഡീറ്റെയിൽസ് അടങ്ങിയിട്ടുണ്ട്. ഓരോ സ്ലൈഡിലും കൃത്യമായ ഡീറ്റെയിൽസും അതിൻ്റെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഗ്രാഫിക്സും അടങ്ങിയിട്ടുണ്ട്. ഏറ്റവും എളുപ്പത്തിൽ നമുക്ക് ഒരു കാര്യം മനസ്സിലാക്കാനായിട്ട് ഇതിലൂടെ സാധിക്കും. ഇതൊരു സ്റ്റഡി ഗൈഡ് പോലെ ഉപയോഗിക്കാം എന്ന് ഞാൻ തുടക്കത്തിൽ പറഞ്ഞ അതാണ്. വളരെ ഡീറ്റെയിൽഡായിട്ട് ഓരോന്നിനും കൃത്യമായ ഗ്രാഫിക്സ് കൊടുത്ത് പിക്ചേഴ്സ് കൊടുത്ത് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടാണ് ഇതിൻ്റെ എക്സ്പ്ലനേഷൻ, ഈ പ്രസൻറ്റേഷൻ നമുക്ക് ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് മറ്റെന്ത് AI ഉപയോഗിച്ച്, AI tool ഉപയോഗിച്ച് ക്രിയേറ്റ് ചെയ്യുന്നതിനേക്കാളും മനോഹരമായിട്ടുള്ള ഒരു പ്രസൻറ്റേഷനാണ് NotebookLM നമുക്ക് വേണ്ടിയിട്ട് ക്രിയേറ്റ് ചെയ്ത് തരുന്നത്. നമ്മളൊന്നും ചെയ്യാതെ തന്നെ ജസ്റ്റ് ഒരു പ്രോംപ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഇത്രയും കാര്യങ്ങൾ നമുക്ക് ക്രിയേറ്റ് ചെയ്ത് കിട്ടുകയാണ് ചെയ്യുന്നത്. നമുക്ക് ഇവിടെ നിന്നത് ഡൗൺലോഡ് ചെയ്ത് എടുക്കാനായിട്ട് സാധിക്കും. ഡൗൺലോഡ് ചെയ്ത് കിട്ടുന്നത് PDF ഫോർമാറ്റിലാണ്. നമുക്ക് പിന്നീട് PDF online converters ഉണ്ട്, PPT convert ചെയ്തെടുക്കാം, അല്ലെങ്കിൽ PDF ആയിട്ട് തന്നെ പ്രസൻറ്റ് ചെയ്തെടുക്കാനും നമുക്ക് സാധിക്കും. ഇനി നമുക്ക് പ്രസൻറ്റർ സ്ലൈഡ് ക്രിയേറ്റ് ചെയ്യാം. അത് മലയാളത്തിൽ ക്രിയേറ്റ് ചെയ്യാനായിട്ട് കൊടുക്കാം.
ഒരു അധ്യാപകന് ക്ലാസ്സിൽ, ഒരു ലൈവ് ക്ലാസ്സിൽ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള സ്ലൈഡാണ്, പ്രസൻറ്റേഷനാണ് പ്രസൻറ്റർ സ്ലൈഡ്സിനകത്ത് വരുന്നത്. അതിനകത്ത് ടോപ്പിക്സ് കൃത്യമായിട്ട് കാണും. അത് നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ടുള്ള പ്രൊവിഷൻ ഉള്ള രീതിയിലാണ് ഈ സ്ലൈഡ്സ് ക്രിയേറ്റ് ചെയ്ത് വരുന്നത്. നമുക്ക് പ്രോംപ്റ്റ് കൊടുക്കാം. പ്രോംപ്റ്റ് കൊടുത്തു, ജനറേറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്തു. സ്ലൈഡ് ഇവിടെ റെഡിയായി കഴിഞ്ഞു. സ്ലൈഡിൽ ക്ലിക്ക് ചെയ്യാം. ഇവിടെ നമുക്കത് പ്ലേ ചെയ്യാം. മലയാളത്തിൽ മനോഹരമായി ഗ്രാഫിക്സോടുകൂടി നമുക്കൊരു പ്രസൻറ്റേഷൻ ക്രിയേറ്റ് ചെയ്ത് ലഭിച്ചു. നമ്മൾ കൊടുത്തിരിക്കുന്ന ഒരു സോഴ്സും തന്നെ മലയാളത്തിലല്ല, എല്ലാം ഇംഗ്ലീഷിലുള്ള സോഴ്സുകളാണ്. അതുപോലെ തന്നെ വീഡിയോ ലെക്ചറുകളും യൂട്യൂബിൽ നിന്നെടുത്തിരിക്കുന്ന വീഡിയോ ലെക്ചറുകളും ഒക്കെ ഇംഗ്ലീഷിലാണ്. പക്ഷേ ഏറ്റവും മനോഹരമായി അതെല്ലാം കൂടെ സമ്മറൈസ് ഏകദേശം 16 സോഴ്സുകളാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. എക്സാമ്പിൾസ് ഉൾപ്പെടെയാണ് നമുക്ക് മലയാളത്തിൽ സ്ലൈഡ്സ് ക്രിയേറ്റ് ചെയ്ത് ലഭിച്ചിരിക്കുന്നത്. ഇതും ഇവിടെ നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാം. പിന്നീട് PPTയിലേക്ക് കൺവേർട്ട് ചെയ്തോ അല്ലാതെയോ നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. സ്റ്റുഡൻസിനെ സംബന്ധിച്ചിടത്തോളം ഇത് യൂസ്ഫുൾ ആകുന്നത്, നിങ്ങൾക്ക് ക്ലാസ്സിൽ നിങ്ങൾ ചെയ്ത ഒരു പ്രോജക്റ്റ് പ്രസൻറ്റ് ചെയ്യേണ്ട ഒരു അവസരം വരുന്നു. ആ പ്രോജക്റ്റ് ഡോക്യുമെൻ്റ് എടുക്കുക, ആഡ് സോഴ്സസ് ഉപയോഗിച്ച് അതിലേക്ക് അപ്ലോഡ് ചെയ്യുക. നിങ്ങൾക്ക് കൊടുക്കുന്ന പ്രോംപ്റ്റ് അനുസരിച്ച് നിങ്ങളുടെ ഇഷ്ടമുള്ള ലാംഗ്വേജിൽ പ്രസൻറ്റേഷൻ ക്രിയേറ്റ് ചെയ്ത് ലഭിക്കും. അതുപോലെ തന്നെ നിങ്ങളൊരു പേപ്പർ പ്രസൻറ്റേഷന് നിങ്ങൾ പോകുന്നു, ആ പേപ്പർ പ്രസൻറ്റ് ചെയ്യണം, പേപ്പർ അപ്ലോഡ് ചെയ്യുക, ആർട്ടിക്കിൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കുക ആഡ് സോഴ്സ് വഴി. എന്നിട്ട് സ്ലൈഡ് ഡെക്ക് എന്നുള്ള സെക്ഷനിലേക്ക് പോയി പ്രസൻറ്റേഷൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ക്രിയേറ്റ് ചെയ്തെടുക്കുക. വളരെ എളുപ്പത്തിൽ ഏറ്റവും ബ്യൂട്ടിഫുള്ളായി നമുക്ക് പ്രസൻറ്റേഷൻ ലഭിക്കാനായിട്ട് ഇതിലൂടെ നമുക്ക് സാധിക്കും. മറ്റൊരു ഫീച്ചർ കൂടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താനായിട്ട് ആഗ്രഹിക്കുന്നത് ഇൻഫോഗ്രാഫിക്സ് ആണ്. ഇവിടെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഇവിടെ ഇൻഫോഗ്രാഫിക്സ് എന്നുള്ളൊരു സെഷനുണ്ട്. പ്രസൻറ്റേഷൻ പല സ്ലൈഡ്സ് ആയിട്ടാണ് കിട്ടുന്നത്. ഇനി ഈ കാര്യങ്ങളെല്ലാം ഒരു ഒറ്റ ക്യാൻവാസിൽ നമുക്ക് ഗ്രാഫിക്സോടുകൂടി ലഭിക്കണമെന്നുണ്ടെങ്കിൽ ഈ ഇൻഫോഗ്രാഫിക്സ് ഉപയോഗിക്കാം. ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് ലാംഗ്വേജ് സെലക്ട് ചെയ്യാൻ ഓപ്ഷനുണ്ട്. ലാൻഡ്സ്കേപ്പ് മോഡിൽ കിട്ടും, പോർട്രേറ്റ് മോഡിൽ കിട്ടും, സ്ക്വയർ മോഡിൽ കിട്ടും, കൺസൈസ് ഫോർമാറ്റിൽ, സ്റ്റാൻഡേർഡ് ഫോർമാറ്റിൽ, ഡീറ്റെയിൽഡ് ഫോർമാറ്റിൽ. നമുക്കിവിടെ ഡീറ്റെയിൽ ഫോർമാറ്റ് സെലക്ട് ചെയ്യാം. ഇംഗ്ലീഷ് മാറി മലയാളത്തിൽ തന്നെ നമുക്ക് കൊടുത്തു നോക്കാം. മലയാളം സെലക്ട് ചെയ്തു. ഇവിടെ ഞാൻ പ്രോംപ്റ്റ് കൊടുക്കുകയാണ്. ഇവിടെ കൊടുത്ത prompt give a detailed infographics explaining what is IPR and its types. Generate ചെയ്യാം. ഇവിടെ ജനറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇൻഫോഗ്രാഫിക്സ് ഇവിടെ റെഡിയായി കഴിഞ്ഞു. ക്ലിക്ക് ചെയ്യാം. വൗ, IPR എന്താണ്, അതിൻ്റെ ടൈപ്സ് എന്താണെന്നൊക്കെ എത്ര ബ്യൂട്ടിഫുൾ ആയിട്ടാണ് നമുക്കിതൊരു സിംഗിൾ ഫോർമാറ്റിൽ, ഒരു സിംഗിൾ പ്ലാറ്റ്ഫോമിൽ നമുക്കത് ക്രിയേറ്റ് ചെയ്ത് തന്നിരിക്കുന്നത്. വിഷ്വൽ മെമ്മറി ഉള്ളവർക്ക് ഏറ്റവും എഫക്റ്റീവായിട്ട് ഉപയോഗിക്കാവുന്ന ഒരു ഫീച്ചറാണ് NotebookLM infographics എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും സ്റ്റുഡൻസ് എല്ലാവരും ഇത് ഒന്ന് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കണം. ഡിഫറെൻറ്റ് ടോപ്പിക്സ് എടുക്കുക, നിങ്ങൾക്ക് ആവശ്യമുള്ള പ്രോംപ്റ്റ് കൊടുക്കുക, ഇൻഫോഗ്രാഫിക്സ് ക്രിയേറ്റ് ചെയ്യുക. ഇത് പ്രസൻറ്റേഷനകത്ത് ഉൾപ്പെടുത്താം. നമുക്കിത് ഡൗൺലോഡ് ചെയ്തിട്ട് നമ്മുടെ പ്രസൻറ്റേഷനുകളിലും ഇത് ഉൾപ്പെടുത്താം. അധ്യാപകർക്ക് കുട്ടികൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് ഉപയോഗിക്കാം. ഇങ്ങനെ എല്ലാ തരത്തിലും നമുക്കിത് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഇവിടെ നിന്ന് അത് ഡൗൺലോഡ് ചെയ്തെടുക്കാനായിട്ടുള്ള ഓപ്ഷനുണ്ട്.
ഇത് ഷെയർ ചെയ്ത് കൊടുക്കാനുള്ള ഓപ്ഷനുണ്ട് സ്റ്റുഡൻസിനും മറ്റുള്ളവർക്കുമൊക്കെ. ഈ ഒരു വീഡിയോയിൽ നമ്മൾ കണ്ടത് എങ്ങനെ പ്രസൻറ്റേഷൻസ് ക്രിയേറ്റ് ചെയ്യാം NotebookLM ഉപയോഗിച്ച്, അതുപോലെ തന്നെ എങ്ങനെ ഇൻഫോഗ്രാഫിക്സ് ക്രിയേറ്റ് ചെയ്യാമെന്നാണ്. ഇത് കാണുന്നവരൊക്കെ ഇത് നിങ്ങൾ തന്നെ സ്വയം എക്സ്പീരിയൻസ് ചെയ്ത് നോക്കുക. നിങ്ങൾക്കിഷ്ടമുള്ള ടോപ്പിക്സിൽ സ്ലൈഡ്സും അതുപോലെ ഇൻഫോഗ്രാഫിക്സും ക്രിയേറ്റ് ചെയ്ത് നോക്കുക. Thank you.